അവന്മാരെ കൊണ്ട് അടുപ്പിക്കാം.
അവന്മാരെ കൊണ്ട് ഞാൻ അടുപ്പിക്കാം.
ഈ കിടക്കുന്ന വണ്ടികളെല്ലാം പുറത്തോട്ട് പോണം.
സ്പൈക്ക് ഇട്ട് ഇവര്.
എടാ ഒരാൾ നമ്മളെടുത്ത് വരണ ഒരു വണ്ടി.
ഇതൊക്കെ നോക്കി വെച്ചാൽ തീർത്തുള്ളൂ കാര്യം ഞാൻ പറയാം.
അതേവാ അവിടെ ലീഡിംഗ് ഓഫീസേഴ്സ് ഉണ്ടല്ലോ, ഞാനിവിടെ ഉണ്ടല്ലോ, വെയിറ്റ് ചെയ്യുക.
സ്പൈക്ക് ഇട്ടാ നമുക്ക് പിന്നെ ഡബ്ല്യു അടിച്ചങ്ങോട്ട് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
കടക്കാൻ പറ്റിയേ?
ഫയർ അടിച്ചാ അടിച്ചാ അടിച്ചാ
I said cease fire.
അടിച്ചാ.
Cease fire. മനസ്സിലായോ? നിന്റെ പറഞ്ഞ മനസ്സിലായില്ലേ?
എടാ വണ്ടി ഒളിപ്പിച്ചിട്ട് അവനെ അവന്റെ മണ്ട കയറ്റിയില്ല, അത്രേ ഉള്ളൂ. ആരും അറിയത്തില്ല, ആരും അറിയത്തില്ല. അവ കൊണ്ട് കൊണ്ട് കള കൊണ്ട് കള കൊണ്ട് കള കൊണ്ട് കള കൊണ്ട് കള. എടാ ക്യാരി ചെയ്യാൻ പറ്റുമോ അങ്ങനെ? എനിക്കറിയത്തില്ലേ. എടാ ഹാക്കിട്ട് പോയി, ഹാക്കിട്ട് പോയി.
എടാ നമ്മൾ ഒരു വണ്ടിയുള്ള ഓപ്പോസിറ്റ് ടണലിന്റെ.
അല്ല അല്ല ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇനിഷ്യേറ്റ് ചെയ്യാൻ വലിയ ഇച്ചിരി ഒന്നും അധികം ഒന്നും ചെയ്യാൻ പറ്റത്തില്ലടാ. അത്
തുടങ്ങി ഞാൻ വരാം അപ്പുറത്ത്. ആ അതാ പെട്ടെന്നോടാ.
ഒന്ന് മാറിയിടൂടാ ഈ പെരുന്നവനെ, ഒന്ന് മാറിയിടൂ.
ഞാൻ സംസാരിക്കട്ടെ സംസാരിക്കട്ടെ ഒരു മിനിറ്റ്.
എടാ മാറി മാറിയിടേ ആ വണ്ടി സാറേ.
അതിലുള്ള അടുത്തനെ അടുത്തനെ കൊണ്ടു അടുത്ത കൊണ്ടു അടുത്തനെ കൊണ്ടു. എടാ ദൈവം നിന്നെ പിടിച്ച്, ദൈവം നിന്നെ പിടിച്ചേ, ദൈവം നിന്നെ പിടിച്ച്. അതാരാ അതാര് അതാരടിച്ചേ?
എന്താണ് അടിയായോ?
ഇതെന്ത് സംഭവം? അടിക്കണോ? അടി അടി വാ വാ ഡബ്ല്യു ഇടാ സ്റ്റീവേ, വാടാ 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 സ്റ്റീവേ, നടന്നോ. വൺ വേ അടിച്ചോണ്ടി, വൺ വേ അടിച്ചോണ്ടി. ഓടിച്ചിട്ട് കിട്ടും. ഓ ടിക്കറ്റ് ഡബ്ല്യു അടിച്ച് അടുത്ത വണ്ടി കവർ എടുത്ത്, അടുത്ത വണ്ടി കവർ എടുത്ത് വാ, അടുത്ത കവർ എടുത്ത് വാ വാ
ഞാൻ വണ്ടി ഫ്രണ്ട് കവർ ഇടുവാണേ.
വാടാ. വണ്ടി ഇട്ട് കവർ ഇട്ട് കവർ ഇട്ട് വണ്ടി കവർ ഇട്ട് കയറ്.
ഒന്നേ അടിച്ചാ മാത്രം മതി, ഒന്നേ അടിച്ചാ മാത്രം മതി. മെല്ലെ മെല്ലെ കയറിയതേ.
Okay okay.
Down down down.
എന്റെ ദൈവമേ.
ചന്ദ്ര ഇവിടുന്ന് ഫ്രണ്ടിലോട്ട് കയറി.
ഫ്രണ്ടിലോട്ട് കേറാം. സ്നൈപ്പർ നോക്കിയാ.
കേറ കേറ കേറ.
സ്നൈപ്പർ
അളി കേറാൻ പറ്റുവാടാ? റൈറ്റ് കൂടെ അങ്ങ് കേറിയാലോ?
സ്നൈപ്പർ നമ്മളെ നോക്കിപ്പുണ്ട്, സ്നൈപ്പർ നമ്മളെ നോക്കിപ്പുണ്ട്.
ഞാനും വരും, ഉണ്ട് പുറകെ ഉണ്ട് പുറകെ.
Down down down.
Body team അടിക്കില്ല, ടീം അടിക്കില്ല.
കവർ കവർ എന്നെ അടുത്ത വണ്ടി ഫ്രണ്ടിലത്തെ വണ്ടിയിലോട്ട്
അടുത്ത ഇല്ല അതിന്റെ എടാ അടുത്ത ആ പോലീസിന്റെ വണ്ടിയിലോട്ട് പോ.
ആ സെറ്റ് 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 സെറ്റ്.
എടാ കവറട്.
പയ്യെ പയ്യെ.
ഇപ്പൊ ഇനി ഇനി
കേറ് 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 ചന്ദ്ര വാ വാ കേറ് കേറ്.
ഹീൽ ചെയ്തോര് കേറാ, ഹീൽ ചെയ്തോര് കേറാ.
ടീം ഫയർ.
ரீலோட் அடிச்சுக்கிறேன்.
കേറല്ലേ, വെയിറ്റ്.
വെരി കേറല്ലേ കേറല്ലേ, വൺ വേണേ കേറല്ലേ.
ഉൺവേ ഉൺവേ ഉള്ളിലോട്ട് കേറേ വേണ്ട, ഉള്ളിലോട്ട് കേറേ.
ഓപ്പോസിറ്റ് തരുവാ ചന്ദ്രു, വാ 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 വാ.
വൺ വേ വൺ വേ കേറല്ലേ, ചുമ്മാ ചുമ്മാ കേറല്ലേ കേറല്ലേ, വൺ വേ ആണേ. Call call call. എടാ ഒരു വണ്ടി ബാക്കിലോട്ട് ഇട്ടിട്ട് കേറാ, ഒരു വണ്ടി ബാക്കിൽ അടിച്ചിട്ട് നമ്മുടെ ഗ്യാങ് വണ്ടി വെച്ച് ബാക്ക് അടി, ബാക്കിൽ കേക്കൂ അടി കൊള്ളൂല. ബാക്ക് ഇട്, ബാക്ക് എടുത്ത് കയറ്റി, ബാക്ക് എടുത്ത് കയറ്റി, അതിന്റെ കൂടെ തള്ളു.
മാറ് മാറ് ഫ്രണ്ടി മാറ്.
കേറി കേറി കേറി, ഈ സമയത്ത് കേറി, ഈ സമയത്ത് കേറി, ഈ സമയത്ത് കേറി.
ഓടിക്കേറ് ഓടിക്കേറ്, ഒന്നും നോക്കണ്ട. നൈസ് നൈസ് നൈസ്. അപ്പൊ സൈഡിലുണ്ട് സൈഡിലുണ്ട്.
വരിക, ഒരുമിച്ച് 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 ഒരുമിച്ച്.
പീസ് ഞാൻ കണ്ടേ.
ചന്ദ്ര ഒരുമിച്ച് പോലെ, ചന്ദ്ര ഒറ്റയ്ക്ക് പോലെ, ചന്ദ്ര ഒറ്റയ്ക്ക് പോലെ.
എവിടെ എവിടെ ഇനി എവിടെ?
വരി വരി ഒരുമിച്ച്. ആ റൈറ്റ് സൈഡ് കയറി, റൈറ്റ് സൈഡ് കയറി, ഞാൻ കവർ തരാം. അത്ര ഉള്ളോ?
അത്രേ ഉള്ളൂ.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
അവന്റെ ഒക്കെ വൺ വേ പോടാ, തരത്തികളാ പോയി.
അള്ളിയ നമ്മള് നശിപ്പിച്ച് കേട്ടാ, എന്തൊക്കെ കാണിച്ച് അള്ളിയ. കത്തിയല്ലേ?
കഴിഞ്ഞിണ്ടാവൂലേ?
വെളി വെളി ഒരുമിച്ച് ഒരുമിച്ച് ശിവ ഒരുമിച്ചടാ, ശിവ ഒരുമിച്ചടാ.
പുറത്ത് പുറത്ത് പുറത്ത്.
Nice nice.
Nice nice nice.
അടുത്ത അടുത്ത.
എല്ലാം
ഒരു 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 നൂറ് പേരെയും കൂടെ അയക്കൂ ഷേർഖാൻ.
നമ്മുടെ കൂട്ടത്തിലുള്ളമാരെ എടുക്കണ്ടേ?
ചന്ദ്ര ഉനക്ക് ഹാപ്പി അല്ലേ ഇപ്പൊ? എല്ലാ വണ്ടിയും കെട്ടിപ്പറക്കി കൊണ്ടുപോലെ ഗ്യാങ്ങോസില്.
മറിഞ്ഞ് കവഞ്ഞു കിടക്കുന്നു.
അമ്മാരിക്ക ഒരു അമ്മാരിക്ക് അങ്ങ് പത്ത് ഇരുപതെണ്ണത്തിനെ കേറ്റേണ്ട അങ്ങ് സമാധാനം വരത്തില്ല അങ്ങ്.
അത് പണ്ണി കേട്ടോ.
ചന്ദ്ര ഈ വണ്ടി ഒന്ന് ഡിസ്പ്ലേ തന്നിട്ട്.
നൈസ് ഗോൾ കാണാം, അത് വിഷയം കളി.
എങ്ങനെയാടാ ഡെഡ് കാരി അടിക്കുന്നത്? എങ്ങനെയാടാ സെക്ക?
കണ്ണു വെച്ചാ കണ്ണു വെച്ചാ എന്റെ ട്രാക്ക്.
ചിരിക്കണ ആരേലും കൊണ്ടാ നോക്കണടാ.
മറ്റവന്മാര് വരും എസ് ആർ ആറേ.
വരട്ടെ, വരട്ടെ, വരട്ടെ.
സാറില്ല, സാറാ ഇപ്പൊ തന്നെ പോയുള്ളൂ വണ്ടിയില്. ഇവിടെ കത്തിയോ വന്നിട്ടുണ്ടായിരുന്നു.
പീടി വണ്ടി എടുക്കണ്ടേ? പീടി വണ്ടി എടുക്കണ്ടേ?
എടുക്കാൻ പറ്റൂല. സ്നൈപ്പിന്റെ ബോർഡിന്റെ ഉണ്ട്.
എന്തോ മന്ദാരം മന്ദാരം മറ്റേ സഹദേവനെ അറിയില്ല. മന്ദാരം നോക്കിയടാ നോക്കിയടാ സഹദേവനെ. മന്ദാരം ആ സഹദേവൻ മന്ദാരം ഇല്ലേ?
ഇല്ല വിഷയമില്ല. Thank you thank you thank you.
നമ്മളെയുള്ള ആൾക്കാര് ഡൗൺ ആയിട്ട് അത്
തന്നെ.
സാർ നീയൊക്കെ പെട്രോളിന്റെ വില കൂട്ടുമല്ലടാ നീയൊക്കെ.
നേരത്തെ പറഞ്ഞ പത്ത് വരെ
റിപ്പയർ ഒരു പീടി റിപ്പയറിലുണ്ട് റിപ്പയറിലുണ്ട്.
ഇതെങ്ങനെ ഡ്രോപ്പ് ചെയ്യുന്നത്? ബോഡി ഡ്രോപ്പ് ചെയ്യുന്ന എങ്ങനെ?
കേക്കുന്നുണ്ടോ കേക്കുന്നുണ്ടോ?
ഇതൊക്കെ എവിടാടാ കേറിയിരുന്നത് നിങ്ങള്?
വേഗം പിങ് പിങ് പിങ്. പീടി അല്ല, അത് ചന്ദ്രൻ നിക്കുന്നു.
ഇല്ലടാ വീട് തീരണോടാ, ഇനി ഈ ബാക്കപ്പ് ഒന്നും കാണത്തില്ല. അവരെല്ലാം അതിനകത്ത് കുനിഞ്ഞിരിക്കുവായിരുന്നു.
എം എസിന് അടിച്ചാരെങ്കിലും
സിനിമ ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞില്ലായിരുന്നാ? ഇങ്ങനെ കിടക്കും.
നമുക്ക് പീഡിയ ബോർഡിലെടുത്ത് ഒരുമിച്ച് കിട്ടേക്കാം, അത് കാണാൻ രസത്തിന്. വാ.
അയ്യോ സോറി ഉണ്ടേ സാറേ.
എടാ മറ്റേ പ്രശ്നമുള്ള സാറിന്റെ പേരെന്ത് വരുന്നടാ?
എന്നേലും കൈ കിട്ടുമെന്ന് വിചാരിച്ചിരുന്നാ. അവനെന്റെ മാസ്ക് ഒരിക്കണം അല്ലടാ.
എടാ പീടിന് കത്തിക്കണ്ടെന്ന്. എന്തോ
ബാലാ ബാലാ இந்த സാറാണോ?
അവിടെ കിടന്നോട്ടെ, കുഴപ്പമില്ല. കത്തിക്കാൻ പറ്റത്തില്ല, പിന്നെ എന്തിനാ കൂട്ടി.
പീടിനെ കത്തിക്കാനും പാടില്ല, ഈ വണ്ടി എടുക്കാനും പറ്റില്ല കേട്ടോ. അവന്മാരുടെ പീടി വണ്ടി
കത്തിച്ച് കത്തിച്ചോ അവന്മാര് കത്തിച്ചോ.
അത് ഇത് ഇതാവൂല.
ഒരുമിച്ച് കിടക്കട്ടാ, കാണുമ്പോ രസമല്ലേ.
ഇതിലൊരു വ്യൂ കണ്ടു, പി ഡി റവാക്കാൻ നോക്കിയ എസ് ആർ പ്ലെയർ റവായി നൈസിന് രക്ഷപ്പെടാൻ നോക്കി വീടി അടിച്ചിട്ട്.
സഹദേവൻ സാറിനെ അറിയാവുന്ന ആരും ഇല്ലടാ. ഹലോ
എന്ത്
സഹദേവൻ സാറിനെ അറിയത്തില്ലേ?
ഇതെല്ലാം ഒരേ മോന്ത പോലെ
നോക്ക് നോക്ക് നോക്ക്.
നീല നീല എവിടാ?
ആ
സാറേ ഈ യൂണിഫോം ഉള്ളതെല്ലാം വെക്കേണ്ടതാണ്.
ആ വെടിയൊക്കെയല്ലടാ വെടിയൊക്കെയല്ലടാ.
கால் கேட்டதா? வண்டி எடுத்துட்டு கொடுத்தா சொன்னது
കേട്ടില്ല.
வண்டி எடுத்து உள்ள குத்துங்கடான்னு சொன்னது கால் கேட்டோம்.
ഇല്ല.
ബോഡിനകത്ത് ഉണ്ടാ പുറത്ത് റിവൈവിംഗ് ആണേ.
കേട്ടോ? ഞാൻ കേട്ടില്ല, അത് ഞാൻ കേട്ടില്ലായിരുന്നു. നിങ്ങളെല്ലാം കേട്ടാ?
ചാള ചാള ഇറക്കുന്ന പോലെ കിടക്കും.
ഫസ്റ്റത്തെ പീഡി ഓഫീസർ ട്രാക്ക് ചെയ്തില്ല.
ഞാൻ ഞാൻ റിവേഴ്സ് എടുത്തു പോയി. അത് വെയിറ്റ് ആവുന്നറിയാം, വെയിറ്റ് ആവുന്നറിയാം.
അതാണ് நான் கால் கேட்டல. ஓகே.
അതെ അതെ അതെ.
ആര്?
இல்ல இல்ல,
ഞാൻ കേട്ടില്ല. ഞാൻ അല്ല, കോച്ച് കോൾ വിളിച്ച് കേട്ടില്ല.
ஆ, இவங்க எல்லாருக்கும் பக்கத்துல இருந்த எல்லாருக்கும் கேட்டு போய் வண்டி.
ആ, ഞാൻ ഞാൻ അവരോട് പറഞ്ഞ ബാക്കിൽ റിവേഴ്സ് എടുക്കാം, അപ്പൊ അടി കിട്ടൂലല്ലോ.
ആ, ഞാൻ റിവേഴ്സ്.
ആ, അതാ റിവേഴ്സിൽ. അത് ഞാൻ കോൾ കൊണ്ടെടുത്ത് കൊടുത്തായിരുന്നു.
നീ ചത്തു.
ഞാൻ ഞാൻ വെയിറ്റ് ചെയ്യടാ, ഞാൻ റിവേഴ്സ് എടുത്ത് പോയി.
ആ, റിവേഴ്സ് എടുത്ത് ആ സമയത്ത് തള്ളിയത് നമ്മള്. മനസ്സിലായോ?
അകത്തോട്ട് പോയതല്ലേ? ആ, ഓക്കേ.
ടൈമിംഗ്
ഹരി, ഹരി.
ആ.
നമ്മുടെ ടൈം ഫ്ലോ കറക്റ്റ് ആണേ, നമ്മുടെ ടൈം ഫ്ലോ കറക്റ്റ് ആണേ.
ആ,
இல்ல, லேர்னிங் லேர்னிங் லேர்னிங்.
ഓ, അപ്പടി അപ്പടി.
வேற எதுவும் இல்ல.
It's okay, it's okay, good.
அறிஞ்சிட்டு கால் கொடுக்க ட்ரை செய்து.
Good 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 good.
Neela time and flow ഒക്കെ പെർഫെക്റ്റ്.
നമ്മൾ നമ്മുടെ ടൈമിങ് പിന്നെ അറിയാലോടാ, അവനെ പോലെ അല്ലല്ലോ. ഏത്
എല്ലാ എം എസ് ഇങ്ങോട്ട് വന്നിട്ട് അതൊക്കെ
എല്ലാം വന്നേട്ടോ, എല്ലാവർക്കും പൈസ കിട്ടി.
സിറ്റിയിലെല്ലാം എം എസ് ഉണ്ട് ഇവിടെ.
സാറേ ചാകരേ, സാറേ ചാകര.
സഹദേവൻ
പീഡിനെ നോക്കിക്കോ. ഇപ്പൊ
ഗുഡ് ആ വെള്ളമില്ല.
ഈ പീടീനെ പൊക്കാലോ, സിറ്റുവേഷൻ ഓവറല്ലേ? നീ എടുക്കത്തുന്നില്ല.
എടാ എടാ പൊക്കിക്കില്ല. സഹദേവൻ ഒന്നിരിക്കണ, സഹദേവൻ ഇവിടെ.
തപ്പിയറ തപ്പിയറ സഹദേവന്.
എടുത്തെടുത്ത് ദേ മാറ്റി.
ആ, അതെ അതെ, ഇവിടെ ഇവിടെ റൈറ്റ് സൈഡിൽ, റൈറ്റ് സൈഡിൽ.
മനസ്സിലായ?
കേറിയിരിക്കണം നിനക്ക്.
സഹദേവൻ.
ആ, കുറച്ചേരം ഇനി മണത്ത്.
സഹദേവൻ സാറേ. ഇവിടെ വെള്ളം ഉണ്ടോടാ കയ്യില്?
സഹദേവന് തെറ്റിയല്ലേ?
എന്ത് വിചാരിച്ച് സഹദേവൻ രണ്ട് കൊണയൊക്കെ അടിച്ച് നമ്മൾ അടിച്ചിടുന്നു, മനസ്സിലായ?
സാറേ സാറേ ആളും
സഹദേവനെ കിട്ടിയ
എടാ, വേണ്ട സ്നൈപ്പ് ചെയ്താണ്ട് ഇവിടെ കിടക്കും.
താഴോട്ട്.
ഇത് കൂട്ടിയിട്ട് നീ എത്രാം തൊട്ട് അടികൊള്ളണേ നീ ആലോചിക്ക്. ഇനി പോയി പുറത്തിരുന്ന് കര, അതേ നിന്നെ കൊണ്ട് പറ്റത്തുള്ളൂ.
സഹദേവ നീ
എടാ, അവന് പിന്നെ വേറെ കാര്യം പറ്റും, ഹെലികോപ്റ്റർ കൊണ്ട് ഇടിക്കാൻ പറ്റും, പക്ഷെ ആളെ കൊല്ലാൻ പറ്റത്തില്ല.
ഇല്ല, സിറ്റുവേഷൻ എടുക്കാൻ പറ്റില്ല, സിറ്റുവേഷൻ എടുക്കാൻ പറ്റില്ല.
എടാ, ഹെലികോപ്റ്റർ വന്നിട്ട് പോലും ഇടിച്ചു കൊല്ലാൻ പറ്റാത്ത കിഴങ്ങാ. ഏ, എന്തിനു ജീവിക്കുവാടാ നീ?
പക്ഷേ കൂൾ കൂൾ.
ഈ സാറിന്റെ വിചാരം എന്താന്ന് വെച്ചാലേ, ഈ സാറിന്റെ വിചാരം എന്താന്ന് വെച്ചാൽ നമ്മളെ മീൻ ഭയങ്കര ഒലത്തുന്ന എടാ, ടി വി ഒക്കെ ഒരുത്തനെ പോലെ നിന്നെ കൊണ്ട് അടിക്കാൻ പറ്റത്തില്ല, മനസ്സിലില്ലേ? ഒരുത്തൻ ഇവിടെയുള്ള ഒരുത്തനെ കൊണ്ട് നിന്നെ അടിക്കാൻ പറ്റത്തില്ല. പിന്നെയാണ് നീ കൊണക്കാൻ
നമ്മളെ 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 നമ്മളെ
തൊലിക്കാൻ വന്നിരിക്കണത്.
എടാ, ഈ വണ്ടി മാത്രം.
എന്തോ എന്തോ ഉണ്ടാക്കുന്ന ഇരുപത്തഞ്ചെണ്ണം മലന്നല്ലോ.
പ്ലീസ്, ഞാൻ ഞാൻ ആടിക്കൊണ്ടിരിക്കുവാണ്. ശല്യം ചെയ്യല്ലേ. സഹോദരന്റെ മണ്ടയ്ക്ക് ആടിക്കൊണ്ടിരിക്കുക.
എൻട്രൻസിൽ പീടി ഓടി വരണേ, പീടി ഓടി വരണേ, ചത്തമായിരുന്നു.
എടാ, നമ്മളെല്ലാരും പൊങ്ങില്ലേ? ഇനി കൊണ അടിക്കാൻ നിൽക്കില്ലേ? വിട്, വിട്, വിട്.
നീ മാക്കാച്ചി കുത്തത്തില്ലേ?
D O B S B bro, thank you so much for the hundred rupees super chat bro, thank you so much. G Pay, thank you bro, thank you.
എടാ, എല്ലാരും ലീവ് ആവൂലേ? എല്ലാരും ലീവ് ആവൂലേ?
ബാ, വലിയ വലിയ ബാ, മതി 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 മതി. ആ, വാ.
വിട്ടടാ വിട്ടടാ.
നമ്മുടെ പരിപാടി കഴിഞ്ഞു, നമ്മൾ കൊടുക്കാനുള്ള കൊടുത്തു, മതി മതി.
ബാലി ഇവനെ ബാല മുട്ട.
ആ, പറ പറ.
മതിടാ മതി, ഇതിലും വലുതൊന്നും ഇല്ലടാ. ഇങ്ങനെ ഇതിനകത്ത് കയറി ക്യാമ്പ് ചെയ്ത് നശിപ്പിച്ചത്.
വാ വാ വാ, വിട് വിട് വിട്.
വിട് വിട്. എടാ അളി ഇനി കൊണക്കില്ല.
ആ ഞാനിങ്ങനെ കൊണക്കേണ്ട ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. നമ്മൾ ഇങ്ങനെ വന്ന് തല്ലിയതിൽ തന്നെ അവന് സത്യം പറഞ്ഞാൽ കരയേണ്ട അവസ്ഥയാണ്, മനസ്സിലായോ? ഇത്ര ആള് കുറഞ്ഞു വെച്ചിട്ടല്ലേ നമ്മളകത്ത് വരത്തില്ലേ? അവൻ അത് കണ്ട് കരഞ്ഞോളൂ. അവന്റെ അപ്പിയുടെ കോൺ അടാ വരീ.
ഈ കൊരങ്ങൻ മുണ്ടകൾ വല്ലതും വരുവാടെ ഈ കഴിവില്ലാത്തമാര്.
അവൻ വീണ്ടും ചത്താ. എടാ ഞാൻ വണ്ടി ഇടിച്ചാടാ അവനെ. സോറി കേട്ടോ, ഞാൻ മറ്റേ വണ്ടി ഇടിച്ചാണേ.
ആ ചാറ്റിലാണ് നേരത്തെ.
മാർക്കോ കൊണച്ചോണ്ടിരിക്കുന്ന കേട്ടോ മാർക്കോ.
എന്ത്
അവിടെ കൊണച്ചോണ്ടിരിക്കും, അവിടെ കൊണച്ചോണ്ടിരിക്കും. അവരെ നീ വിളിച്ചു.
എടാ ആര് ആര്
മാർക്കോ മാർക്കോ
അവൻ എന്തിനാ കൊണക്കുന്നേ? പോ പോ എടാ വിടറാ വിടറാ വിടറാ, തൂറ്റിച്ചത് വിട്ടില്ലേ? വാ വാ വിട് വിട്. അത് കാര്യം തോറ്റേന്റെ ഇതാടാ, വിടറാ വിട് വിട് വണ്ടി വിട്.
സ്ഥലമുണ്ടോ?
എടാ ക്യാരിയെങ്കിലും അടിച്ചു, ക്യാരി അല്ലെങ്കിൽ വണ്ടിയിലൊക്കെ കയറി. കണ്ട വണ്ടിയിലൊക്കെ എടുത്തോ. എടാ കേറി ഒരു സീറ്റ്
വിട്ടിട്ട് വന്നാടാ ഈ പെൺപിള്ളേർ പോകുന്നത് സ്റ്റേഷന്റെ.
ആരെങ്കിലും കയറി, ആരെങ്കിലും കയറി.
ആ കേട്ടോ.
എന്നെയും കൂടി കൊണ്ടോണേ.
ഞാൻ ഒന്ന് ക്രാഷ് ആയിട്ട് തിരിച്ചു കയറി ഇതെല്ലാം തീർന്നു പാറി. വെടി പോലും വെച്ചില്ല.
അല്ലേ കൈടടി. അപ്പൊ സത്യം പറഞ്ഞാൽ നമ്മള് കുറച്ച് പേരെ കണ്ടു വെച്ചാ അതല്ലേ കേട്ടോ, ഇത്രയും പേരെ പട്ടി കഴിവ്
സ്പൈക്ക്
വെറും നായി.